കടിക്കാൻ പാടില്ല. ആ, നാക്ക് കൂടെ വരികയാണ്. തോണ്ടി നോക്കുക. കടിക്കാൻ പാടില്ല. കള്ളി കടിക്കണേ. ആ, കടിച്ചാ എനിക്കില്ലേ? ഓടി വേണേ. ആഹാ, തുടങ്ങി. വയറിത്തിരി നിറഞ്ഞപ്പോൾ തുടങ്ങി കളി. എൻ്റെ അമ്മയുടെ വാലല്ല അത്, എൻ്റെ കാലാണ്. ആ, അതിൽ കിടന്ന് കളിച്ചത്. ചാടി ചാടി വരുന്നു, ചാടി ചാടി വരുന്നു. എന്താണ് വിചാരം? എന്താ വിചാരം? തോണ്ടി കളിക്കുക, തോണ്ടി കളിക്കില്ലേടി. എൻ്റെ കാലടി പെണ്ണേ. എന്താ കുഞ്ഞുട്ടി നിൻ്റെ വിചാരം? എൻ്റെ കുഞ്ഞുട്ടി എന്തിന് എന്താണത് ഓടണം പഠിച്ചിട്ട്? ആ, എൻ്റെ അമ്മയുടെ വാല് പിടിച്ചോ. അടി കിട്ടും, അടി. എന്താ കുട്ടി? കാല് കാല് കാല്, എൻ്റെ കാലാണ് കുട്ടി. എടാ, ചാടി എൻ്റെ മേലെ ചാടണ്ട. നീ നിൻ്റെ അമ്മയുടെ മേലെ തന്നെ ചാടിക്കുക. എനിക്ക് വയ്യ ഇതിനെ കൊണ്ട്. ആഹാ, എന്താ കുട്ടി? ആ, അതിന് അമ്മുട്ടി ഇവിടെ ശ്രദ്ധിക്കണ്ടാവും. ഇതിനെ കൊണ്ട് ഭയങ്കര കഷ്ടമായിപ്പോയി. അങ്ങനെയുണ്ട് ഒരു വികൃതി. അതാ ഓടി. എൻ്റെ അമ്മടെ തന്നെ പോയി കളിച്ചാ നീ. എൻ്റെ അമ്മയായി നീയായി. ആ ആ പാല് കുടിച്ചോ. ആ, അതാ നല്ലത്. അപ്പം ഇത്തിരി വയറ് നിറയും. കുടിക്കൂട്ടി. എന്താ ഇതൊക്കെ വയറൊക്കെ ഒട്ടി ഉണങ്ങി. പാല് കുടിച്ചോ.